Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് ഹിന്ദിയിലെ എക്സാമിന് വരാൻ സാധ്യതയുള്ള മൂന്ന് വാർത്താലാപ്, അതായത് മൂന്ന് സംഭാഷണം ആണ് പഠിക്കാൻ പോകുന്നത്. അതായത് ബാത്ചീത്ത് എന്ന് അല്ലെങ്കിൽ വാർത്താലാപ് എന്നും പറയാം. അപ്പം നമ്മൾ മൂന്ന് സംഭാഷണങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ സംഭാഷണത്തിൻ്റെ ക്വസ്റ്റ്യൻ ഒന്ന് നമുക്ക് വായിച്ചു നോക്കാം. കപ്പടെ സുഖാനെ കെ ലിയെ ജഡ്പട് അവർ നടുക്കട് ദൗഡ് രഹേദേ. इस अवसर पर झटपट और उसके मित्र के बीच हुए വാർത്താലാപ് തയ്യാർ കരേ. എന്താ പറഞ്ഞത് നോക്കാം. കപ്പടെ സുക്കാനെ കേലിയെ വസ്ത്രം ഉണങ്ങാൻ വേണ്ടി ജഡ്പടവർ നടുക്കട് ജഡ്പട് നടുക്കട് രണ്ടുപേരും ദൗഡ് രഹേതെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ അവസർ പർ ഈ അവസരത്തിൽ ജഡ്പടവർ ഉസ്കെ മിത്ര ജഡ്പടും അവന്റെ കൂട്ടുകാരന്റെയും ബീച്ച് ഹുയെ ഇടയിലുണ്ടായ വാർത്താലാപ് തയ്യാർ കരെ സംഭാഷണം തയ്യാറാക്കുക. അപ്പൊ നമുക്ക് സംഭാഷണം നോക്കാം. നമ്മൾ വാർത്താലാപ് എന്ന് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്, വാർത്താലാപ്. അപ്പം ഇവിടെ മിത്ര രാ സാജു എന്നാണ്, സാജു എന്ന് കൊടുത്തിട്ടുണ്ട്. മിത്ര കൂട്ടുകാരന്റെ പേരാണ് കൊടുത്തത് കേട്ടോ, സാജു. ഹായ് ജഡ്പട് ദൗഡത്തെ ക്യോം ഹോ. അവൻ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, ഹായ് ജഡ്പട്, ഹലോ ജഡ്പടേ, ദൗഡത്തെ ക്യോം ഹോ, എന്താണ് ഓടിക്കൊണ്ടിരിക്കുന്നത്? ദൗഡ്ന ഓടുക. അപ്പൊ ജഡ്പട് ക്യാ കഹും ബീഗ് ഗയാ, ക്യാ കഹും എന്ത് പറയാനാ, ബീഗ് ഗയാ നനഞ്ഞു. മിത്ര അപ്പം കൂട്ടുകാരൻ ചോദിക്കുകയാണ്, ബീഗ് ഗയേ കൈസേ, നനഞ്ഞു പോയോ, കൈസേ എങ്ങനെ? ജഡ്പട് ചോട്ട നദീമേ ഗിർ ഗയാ, എൻ്റെ അനുജൻ നദിയിലേക്ക് ഗിർ ഗയാ വീണു. മിത്ര നദീമേ കൈസേ ഗിര, നദിയിലേക്ക് കൈസെ എങ്ങനെ ഗിര വീണു? അപ്പൊ ജഡ്പട് നദിക്ക് പാനിമേ കാഗസ് കി നാവേം ചോട് രഹാത ഇസി ബീച്ച് ഗിർ ഗയാ. നദിക്ക് പാനിമേ നദിയുടെ വെള്ളത്തിൽ, നദിയിലെ വെള്ളത്തിൽ കാഗസ് കി നാവേം കടലാസിന്റെ തോണികൾ ചോട് രഹാത ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു അവൻ. ഇസി ബീച്ച് ഇതിനിടയിൽ ഗിർഗയ വീണുപോയി. മിത്ര കിസ്നെ ബച്ചായ ഉസ്സേ, ആരാണ് അവനെ രക്ഷപ്പെടുത്തിയത്? അപ്പൊ ചട്പട് മേ നദീമേ കുതുപട കിസി തര ഉസ്സേ ബചായ. മേ നദീമേ കുതുപട ഞാൻ നദിയിലേക്ക് കുതിച്ചു ചാടി, കിസി തരഹ് എപ്രകാരമോ ഞാൻ എന്ത് ചെയ്തു, ഉസ്സേ ബച്ചായ അവനെ രക്ഷപ്പെടുത്തി. മിത്ര അപ്പൊ ദൗഡത്തേക്കോ ഹോ, ഇപ്പൊ എന്തിനാ നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്? ചട്പട് ബീഗ് കപ്പടവും കെ സാത്ത് ഗർ പൗഞ്ചേ തോ മാം ക്യാ കഹേങ്കി, ഇസ്ലിയെ കപ്പടെ സുഖാനെ കെ ലിയെ ദൗട്ട് രഹേ ഹെ. ബീഗ് കപ്പടവും കെ സാത്ത് നനഞ്ഞ വസ്ത്രങ്ങളോടെ ഗർ പൗഞ്ചേത്തോ വീട്ടിലേക്ക് എത്തുകയാണെങ്കിൽ, പഹുഞ്ചേത്തോ വീട്ടിലേക്ക് എത്തുകയാണെങ്കിൽ, ഗർ വീട്ടിലേക്ക് പൗഞ്ചേത്ത് എത്തുകയാണെങ്കിൽ മാം ക്യാ കഹേങ്കി അമ്മ എന്താ പറയും? ഇസ്ലിയെ കപ്പടെ സുഖാനെ കെലിയെ അതുകൊണ്ട്, ഇസ്ലിയെ അതുകൊണ്ട് കപ്പടെ സുഖാനെ കെലിയെ വസ്ത്രം ഉണങ്ങാൻ വേണ്ടി ദൗഡ് രഹേ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. മിത്ര ടീക്ക് ഹേ ശരിയാ, അച്ഛാ ഉപായ ഹേ നല്ല ഒരു ട്രിക്ക്, നല്ലൊരു എന്താണ് ഉപായം തന്നെ, ദൗഡോ ദൗഡോ ഓടിക്കോ ഓടിക്കോ എന്ന് പറഞ്ഞിട്ട് അവൻ പോകുന്നു. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ ബാത്ത് ചീത്ത്, അതായത് അല്ലെങ്കിൽ വാർത്താലാപ്, അതായത് സംഭാഷണം. ഇനി നമുക്ക് അടുത്ത സംഭാഷണം ഒന്ന് വായിച്ചു നോക്കാം.
അടുത്ത സംഭാഷണം എന്താന്ന് നോക്കാം. ചോദ്യം നോക്കുക. മാൻ ലേ നടുക്കടിനെ ഗർ പഹുഞ്ചുകർ രാസ്തേ കി സാരി ഘടനായെ മാം കോ ബതാ ദി ദോനോം കെ ബീച്ച് കെ ബാത്ചീത്ത് ലിഖേ. എന്താ പറഞ്ഞ നോക്കാം. മാൻലെ അനുമാനിക്കുക, നടുക്കടിനെ ഗർ പൗഞ്ചുക്കർ നടുക്കട് വീട്ടിലെത്തിയിട്ട് രാസ്തേക്ക് വഴിയിലുണ്ടായ സാരി ഘടനായും വഴിയിൽ വെച്ചുണ്ടായ സാരി ഘടനായ മുഴുവൻ സംഭവങ്ങളെയും മാം കോ ബതാദി അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തു. സംഭവങ്ങളും അമ്മക്ക് പറഞ്ഞു കൊടുത്തു. ദോനോം കെ ബീച്ചിക്ക് രണ്ടാളുടെയും ഇടയിലുള്ള ബാത്ചീത്തിലേക്ക് സംഭാഷണം എഴുതുക. ഇതാണ് രണ്ടാമത്തെ സംഭാഷണം. അത് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഏതാണ് എക്സാമിന് വരിക പറയാൻ പറ്റില്ല. ഏതായാലും മൂന്ന് സംഭാഷണവും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പം എന്താ പറഞ്ഞ നോക്കുക. ആദ്യം സംഭാഷണം, അതായത് ബാത്ചീത്ത് എന്ന ഹെഡിങ് കൊടുക്കുക. മാം അരേ ആകയാ ലാട്ടില. അപ്പം അമ്മ പറയണ്, ആ വന്നോ എൻ്റെ ലാട്ടില എന്ന് പറഞ്ഞാൽ ചെറുത ചെറിയ കുട്ടി, അതായത് ലാളിക്കുന്ന കുട്ടിയെ പറയും. ലാട്ടില എന്നാൽ ലാളിക്ക, ചെറിയ കുട്ടിയെ പറയാണ്, അതായത് കൊഞ്ചിച്ചുകൊണ്ട് പറയാട്ടോ, ലാളിച്ചുകൊണ്ട് പറയാ. അപ്പം നടുക്കട് ആ അതേ ദൗഡ്തേഹി മാംകോ ഗലാലക്ത. അങ്ങനെ അവന് ആ വന്നു എന്ന് പറഞ്ഞിട്ട് ദൗഡ്തേ ഹുയെ ഓടിക്കൊണ്ട് മാംക അമ്മയുടെ ഗലാലക്ത അമ്മയുടെ തോളോട് ചേർത്ത് പിടിച്ചു അമ്മയെ. മാം അതാ ആ സമയത്ത് അമ്മ ചോദിക്കണം, ഇത്തനി ദേരിക്കോ ഈ ബേട്ട, ഇത്തനി ഇത്രയും ദേരി നേരം വൈകി ക്യോം എന്തുകൊണ്ട് ബേട്ടാ മകനെ? അപ്പൊ നടുക്കട് വാ ക്യാ ഹേ, അതെന്താണെന്നോ, എന്തെന്നാൽ മേ നദിമേ ഗീർപ്പടാ, ഞാൻ വീണു, നദിയിൽ വീണു. അമ്മ ചോദിക്കണം, ബാപ്രേ എൻ്റെ ഈശ്വരാ ക്യാ ഏ കൈസേ ഹുവാ, ഇതെങ്ങനെ സംഭവിച്ചു? നടുക്കട് മാം തോ പാനിമേ കാഗസ് കി നാവോ ബഹാരഹാദ, മേം തോ ഞാനേ പാനിമേ വെള്ളത്തിൽ കാഗസ് കി നാവ് കടലാസ് തോണി ബഹാരഹാദ ഒഴുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മാം അമ്മ പറയണേ, ഭഗവാൻ ഈശ്വരാ തോ അപ്പം എന്താ സംഭവിച്ചത്? അപ്പൊ നടുക്കട് വയ്യാനെ മുജെ ടാണ്ട, ജ്യേഷ്ഠൻ എന്നെ ശാസിച്ചു, എന്നെ ചീത്തയൊക്കെ പറഞ്ഞു. മേൻ തുരന്ത് ഞാൻ പെട്ടെന്ന് ബസ്താ ഉടനെ ഉടാനെ എൻ്റെ ബാഗ് എടുക്കാൻ ചുക്ക കുനിഞ്ഞു. തോ അപ്പോൾ പയർ ഫിസൽക്കർ കാല് വഴുതിയിട്ട് പാനിമേ ഗിര വെള്ളത്തിലേക്ക് അങ്ങോട്ട് വീണു. അങ്ങനെയാണ് ഞാൻ വെള്ളത്തിലേക്ക് വീണ. അച്ഛന് അല്ല ജ്യേഷ്ഠൻ എന്നോട് ദേഷ്യം പിടിച്ചപ്പോൾ ഞാൻ എൻ്റെ ബാഗ് എടുക്കാൻ വേണ്ടി കുനിഞ്ഞ സമയത്ത് ഞാൻ വെള്ളത്തിലേക്ക് അങ്ങോട്ട് വഴുതി വീണു. മാം അപ്പം അമ്മ പറയണം, തുമി തൈർണ നെയ്യാത്താനാ, നിനക്ക് തൈർണ നിനക്കെന്താണ് തൈർണ നീന്താൻ നെയ്യാത്താനാ, നിനക്ക് നീന്തൽ അറിയില്ലല്ലോ. കൈസേ ബച്ചിക്കയാ, എങ്ങനെ നീ രക്ഷപ്പെട്ടു? നടുക്കട് ഭയ്യാനെ മുജേ ബച്ചായ, ജ്യേഷ്ഠനാണ് അമ്മയെ എന്നെ രക്ഷപ്പെടുത്തിയതെന്ന് നടുക്കട് പറഞ്ഞു. അമ്മ അമ്മ പറയണ, ഭഗവാൻ എൻ്റെ ഈശ്വരാ, ലാക്ക് ലാക്ക് ശുക്രിയ, ലക്ഷങ്ങളോളം ഒരുപാട് ശുക്രിയ നന്ദി ഹമേശ നടുക്കടിക്ക് കർത്തേഹോ ഈശ്വര ഈശ്വര എൻ്റെ നടുക്കടിനെ എപ്പോഴും രക്ഷപ്പെടുത്തണേ, എൻ്റെ നടുക്കടിനെ രക്ഷിക്കണേ ഹമേശ എല്ലായ്പ്പോഴും എന്ന് പ്രാർത്ഥിച്ചു അമ്മ. ആ സമയത്ത് നടുക്കട് കോയി ബാത്തിനെ ഈ ഒന്നും ഒരു കാര്യമില്ല, മുജേ കുച്ചിനെ ഹുവാ, എനിക്കൊന്നും സംഭവിച്ചിട്ടല്ലോ, ഒന്നും പറയണ്ട, എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ.
തോ കപ്പടെ കൈസ് സൂക്കുകയാ, എന്നാൽ കപ്പടെ വസ്ത്രം കൈസ് എങ്ങനെ സൂക്കുകയാ, എങ്ങനെ ഉണങ്ങി? അപ്പൊ നടുക്കട് വഹുത്തു ഹം വഹാം സേ താലാബ് തക് തേജ് ദൗഡ് ദൗഡേ തോ കപ്പടെ സൂക്കുകയെ. അപ്പം വസ്ത്രം ഉണങ്ങിയത് ചോദിച്ചപ്പം നടുക്കട് പറയണ വഹുത്തോ അത് വഹാംസെ ഞങ്ങൾ ഹം ഞങ്ങൾ വഹാംസ അവിടെ നിന്ന് താലാബ് തെക്ക് കുളം വരെ തേജ് സ്പീഡിൽ ദൗട്ടെ ഓടി തോ അപ്പോൾ കപ്പടെ സൂക്കുകയെ, അപ്പോൾ വസ്ത്രമൊക്കെ ഉണങ്ങി. അപ്പം മാൻ പറയണേ ബടാ നടുക്കട് ഹോത്തും, ഒരു ബടാ വലിയ ആളെന്നെ കേട്ടോ നടുക്കട്, നീ നീ ഒരു വലിയ ആളെന്നെ കേട്ടോ. ആയിന്ത ഐസ മത് കർണ, നീ അങ്ങനെയുള്ള വിശ്വാസവഞ്ചനയും ചെയ്യരുത് കേട്ടോ. ജഡ്പടുക്കോ പരേശാൻ മത് കർണ, ജഡ്പടിനെ നീ വിഷമിപ്പിക്കരുത്. സമച്ച മനസ്സിലായോ? അപ്പൊ നടുക്കട് ആ ടീക്ക് ഹേ മാം, ശരി അമ്മേ, ഓക്കെ, ഇനി ഞാൻ അവനെ അവൻ പറഞ്ഞത് സ്വീകരിച്ചോളാം, കേട്ടോളാം എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം നമ്മൾ രണ്ടാമത്തെ സംഭാഷണവും കഴിഞ്ഞു. ഇനി മൂന്നാമതൊരു സംഭാഷണം നമുക്ക് പഠിക്കാം. അത് ഗർ എന്ന പാഠത്തിലുള്ളതാണ്. ഓക്കെ, അത് നമുക്ക് പഠിക്കാം. ചോദ്യം നോക്കാം. ചിപ്കലി ഗർ ബദൽ രഹി ഹെ वह रास्ते पर अपना मित्र गिरगिट से मिलती है. चिपकली और गिरगिट के बीच होने वाला वार्तालाप तैयार करे. എന്താ പറഞ്ഞത് നോക്കാം അർത്ഥം. ചിപ്കലി ഗർ ബദൽ രഹി ഹെ, ചിപ്കലി നമ്മുടെ പല്ലി, ഗർ ബദൽ രഹിഹും വീട് മാറിക്കൊണ്ടിരിക്കുന്നു, വീട് മാറുകയാണ്. വഹ് അവൻ രാസ്തേ പർ വഴിയിൽ വെച്ച് അപ്പന മിത്ര തന്റെ കൂട്ടുകാരനായ ഗിർഗിഡ് സെ മിൽത്തേഹെ ഓന്തിനെ കാണുന്നു. ചിപ്കലി ഓർ ഗിർഗിഡ് കെ ബീച്ച് ഹോനെ വാല വാർത്താലാപ് തയ്യാർ കരേ. ഓന്തും ചിപ്കലിയും, അതായത് ചിപ്കലി പല്ലി ഗിർഗിഡ് ഓന്ത് ഇവർ തമ്മിലുള്ള ബീച്ച്, ഇവരുടെ ഇടയിലുള്ള ഹൊനേവാല ഉള്ളതായിട്ടുള്ള വാർത്താലാപ് സംഭാഷണം തയ്യാർ കരേ, സംഭാഷണം തയ്യാറാക്കുക. ഓക്കെ, അപ്പം ഗിർഗിഡ് ഹലോ, അപ്പൊ ഗിർഗിഡ് ഹലോ ഹലോ എന്ന് ചോദിക്കുന്നു. ചിപ്കലി ഹലോ, അവനും പറഞ്ഞു ഹലോ. ഗിർഗിഡ് തും യഹാ, നീ ഇവിടെ? അപ്പൊ ചിപ്കലി ക്യാ മത്ലബ്, നീ ചോദിച്ചതിന്റെ അർത്ഥം? അപ്പൊ ഗിർഗിഡ് ദീവാർ പർ രഹനെ വാലേക്കോ സഡക്ക് പർ ദേക്കർ മേൻ ചകിത് ഹും. ആ ചുമരിൽ താമസിക്കുന്നവരെ റോട്ടിൽ കണ്ടപ്പോൾ ഞാനൊന്ന് ആശ്ചര്യപ്പെട്ടു, അത്രയേ ഉള്ളൂ എന്ന് ഗിർഗിഡ് ഓന്ത് പറഞ്ഞു. അതായത് ചിപ്കലി ചുമരിലാണല്ലോ താമസിക്കുന്നത്, അവരെ ഇങ്ങനെ ചുമരിൽ താമസിക്കുന്നവരെ ഇവിടെ കണ്ടപ്പോൾ ഒന്ന് ആശ്ചര്യപ്പെട്ടു, അത്രയേ ഉള്ളൂ എന്ന്. ചിപ്കലി മേ ആജ് ഗർ ബദൽ രഹി ഹും, ഞാനിന്ന് വീട് മാറുകയാണ്, പുതിയ വീട്ടിലേക്ക് മാറുകയാണ്. ശ്രീമാൻ ഫർഹാദ് കോ ജാൻതേ ഹോ, നീ മിസ്റ്റർ ഫർഹാദിനെ അറിയോ? അപ്പൊ ഗിർഗിഡ് ഹാ ഓക്കെ, പഹലെ മുമ്പ് ജബ് മിലേതെ എപ്പോഴോ കണ്ടിട്ടുണ്ടായിരുന്നു, മുമ്പ് എപ്പോഴോ ഞാൻ ഫർഹാദിനെ കണ്ടിട്ടുണ്ടായിരുന്നു. തുമ്നെ ഉൻകാ ജിക്ർ കിയാത, ആ സമയത്ത് നീ എന്നെ എന്നോട് അതേക്കുറിച്ച് പരി പരാമർശിച്ചിരുന്ന, മുമ്പ് നമ്മൾ കണ്ടപ്പോൾ നീ എന്നോട് അവയെ അവരെക്കുറിച്ച് ഫർഹാദിനെ കുറിച്ച് ചിക്രി കിയാത ജിക്രി കിയാത പരാമർശിച്ചിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചിപ്കലി അബുനോനെ നയാഗർ ബനായാ ഹേ. അപ്പൊ ചിപ്കലി പറയാണ്, പല്ലി പറയാണ്, ഇപ്പൊ അവൻ ഫർഹാദ് ഇപ്പോൾ ഉനോനെ അദ്ദേഹം നയാഗർ പുതിയ വീട് ബനായാഹെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഗീർക്കിട് തുമേ ഉസ്സേക്കിയ, അതിനിപ്പോ എന്താ നിനക്ക്? അപ്പൊ ചിപ്കലി വേത്തോ ചിപ്കലിയോം കെ പീച്ചെ ചാടുലേക്കർ ജാനേ വാല നഹി. ആ വേത്തോ അദ്ദേഹം ചിപ്കലിയോം കെ പീച്ചെ സഹജീവികളായ എന്നെപ്പോലുള്ള ചിപ്കലിയോം കെ പീച്ചെ പല്ലികളെ പിന്നാലെ ചാടുലേക്കർ ഒരു ചൂലെടുത്തിട്ട് ജാനേവാല നഹി ഓടിപ്പിക്കുന്നവരല്ല, അതായത് ഉപദ്രവിക്കുന്നവരല്ല, സഹജീവികളെ ഉപദ്രവിക്കുന്ന ആളല്ല ഫർഹാദ്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ഗിർക്കിട് ഹോത്തേത്തോ കുച്ച് ഐസേബി, അങ്ങനെയുള്ള ആളുകളും ഉണ്ടാവും. ചിപ്കലി പഹലേമേ ശാന്തിദാസ് കെ യഹംതി. അപ്പൊ ചിപ്കലി പറഞ്ഞു ഞാനേ മുമ്പേ ഹോത്തേത്തോ കുച്ച് ഐസേബി എന്ന് പറഞ്ഞു. ഗിർക്കിട് ഓന്ത് പറഞ്ഞു അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാവും, ഇങ്ങനെ ഓടിപ്പിക്കുന്ന ആളുകളും ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ ചിപ്കലി പഹലെ മുമ്പ് മേ ശാന്തിദാസ് കെ യഹാന്തി, ഞാൻ ശാന്തിദാസിന്റെ അവിടെയായിരുന്നു നിന്നിരുന്നത്. വേ മുജെ ദേഖ്തേ ഹി ചില്ലാത്തേ, ആ ശാന്തിദാസ് എന്നെ കണ്ടാൽ അലറി വിളിച്ച് സൗണ്ട് ഇട്ട് എന്നെ ഓടിപ്പിക്കുമായിരുന്നു. മേരാ വാഹിൻ ജീന ദുബർ ഹോഗയാതാ, എനിക്കാണെങ്കിൽ അവിടുത്തെ ജീവിതം ജീന ജീവിതം എന്ന് പറയുന്നത് ദുബർ ഹോഗയാത അസഹ്യമായിരുന്നു, സഹിക്കാൻ കഴിയാത്തതായിരുന്നു, അതായത് ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. ദുബർ അസഹ്യ ബുദ്ധിമുട്ട് എന്നൊക്കെ പറയാം. ഗീർക്കിട് ഓ മേ തുമാരാ ദർദ് സമജ് സക്താവും. അപ്പോൾ ഗീർക്കിട് പറയാണ് ഓ ഹാ മേ തുമാരാ ദർദ് ഞാൻ നിന്റെ വേദന സമജ് സക്താവും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ചിപ്കലി ആകെ മേരെ ഇരാദാ ഹെ കി ശ്രീമാൻ ഫർഹാദ് കെ യഹാ ബച്ചാ കുച്ചാ ജീവൻ ശാന്തി സേ ബിതായേ. അപ്പം ചിപ്കലി പറയാണ് ആകെ മുന്നോട്ട് മേരാ ഇരാദാഹ എൻ്റെ ആഗ്രഹമാണ്, മുന്നോട്ടുള്ള എൻ്റെ ജീവിതം ഇതാണ് ആഗ്രഹം. എന്തെന്നാൽ ശ്രീമാൻ ഫർഹാദ് കെ യഹാ ശ്രീ അതായത് മിസ്റ്റർ ഫർഹാദിന്റെ വീട്ടിലെ ഇവിടെ ബച്ചാ കുച്ച ബാക്കിയുള്ള ജീവൻ ജീവിതം ശാന്തി സെ ബിതായെ വളരെ സമാധാനത്തോടെ ചിലവഴിക്കണം. ശാന്തി സെ ബിതാന ചിലവഴിക്കുക, ബിതാന ചില ചിലവഴിക്കണം എന്നാണ് ഇപ്പം എൻ്റെ മനസ്സിലുള്ളത്. ഗിർഗിട് ആച്ചാഹുവ ഒക്കെ ശരിയാവും, ഒക്കെ നല്ലത് എന്ന് പറഞ്ഞിട്ട് അവർ പിരിയുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ മൂന്ന് സംഭാഷണം പഠിച്ചു കഴിഞ്ഞു. മൂന്ന് നിങ്ങൾ അതായത് ഓണപ്പരീക്ഷയ്ക്ക് നമുക്ക് ഉണ്ടാവുന്നതാണ്. നന്നായിട്ട് പഠിക്കുക എല്ലാവരും, അത് നോട്ടിലേക്ക് എഴുതിയെടുത്തിട്ട് പഠിക്കുക. ഓക്കെ, ക്ലാസ് ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ നമ്മൾ എന്താ അതായത് പിരമിഡുമായിട്ട് വരാം. Okay, thank you.